K R Sreenarayana college Valanchery ഇന്ന് തന്നെ അഡ്മിഷൻ എടുക്കൂ.
വിമാനത്താവളത്തിൽ സുരക്ഷാ പരിശോധനയ്ക്കിടെ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥനെ മുഖത്തടിച്ചതിന് സ്പൈസ് ജെറ്റ് ജീവനക്കാരിയെ അറസ്റ്റ് ചെയ്തു. പുലർച്ചെ നാല് മണിയോടെ ജയ്പൂർ വിമാനത്താവളത്തിലെ വെഹിക്കിൾ ഗേറ്റ് വഴി അനുമതിയില്ലാതെ കടക്കുവാൻ ശ്രമിച്ചത് തടഞ്ഞ എ എസ് ഐയെയാണ് എയർലൈനിലെ ഫുഡ് സൂപ്പർവൈസറായ യുവതി അടിച്ചത്. ആവശ്യമായ തിരിച്ചറിയൽ രേഖകൾ ഉണ്ടായിട്ടും യുവതിയോട് ഉദ്യോഗസ്ഥൻ അപമര്യാദയായി പെരുമാറുകയും ഡ്യൂട്ടി സമയത്തിന് ശേഷം വീട്ടിലെത്തി കാണാൻ ആവശ്യപ്പെടുകയും ചെയ്തതായി സ്പൈസ് ജെറ്റ് അധികൃതർ പ്രതികരിച്ചു. ഉദ്യോഗസ്ഥരെ നിയമപരമായി നേരിടുമെന്നും സ്പൈസ് ജെറ്റ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. നാല് സഹപ്രവർത്തകർക്കൊപ്പം വിമാനത്താവളത്തിൽ അതിക്രമിച്ചു കടക്കുവാൻ ശ്രമിച്ചു എന്നാരോപിച്ചാണ് എ എസ് ഐ യുവതിയെ തടഞ്ഞത്. സുരക്ഷാ പരിശോധനയ്ക്ക് ഹാജരാകാനും ആവശ്യപ്പെട്ടു. വനിതാ ഉദ്യോഗസ്ഥരില്ലാത്തതിനാൽ സുരക്ഷാ പരിശോധനയ്ക്ക് യുവതി തയ്യാറായില്ല. യുവതിയുടെ പക്കൽ Bureau of Civil Aviation Security നൽകിയ കൃത്യമായ രേഖകളുണ്ടായിരുന്നുവെന്ന് സ്പൈസ് ജെറ്റ് വ്യക്തമാക്കി. അകാരണമായി ഇവരെ ഉദ്യോഗസ്ഥൻ തടയുകയായിരുന്നു. മോശമായ രീതിയിൽ പെരുമാറിയ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥനെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും സ്പൈസ് ജെറ്റ് അറിയിച്ചു. News desk, media vision.
K R Sreenarayana college Valanchery university grant കമ്മീഷന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന വളാഞ്ചേരിയിലെ പ്രമുഖ ആർട്സ് ആൻഡ് സയൻസ് കോളേജ്. പ്രകൃതിരമണീയമായ അന്തരീക്ഷത്തിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കോളേജ് ക്യാമ്പസ്, പ്രഗത്ഭരായ അധ്യാപകരുടെ സേവനം, ചെയർമാൻ കെ ആർ ബാലന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനങ്ങൾക്കുള്ള മികവിന്റെ അംഗീകാരവുമായി കെ ആർ ശ്രീനാരായണ കോളേജ് പത്താം വർഷത്തിലേക്ക്. B A English Language and Literature, B A Economics, B S C Physics, B S C Geology, B S C Psychology, B S C Computer Science, B Com with Computer Application, B Com Finance, B B A Finance, M S C Psychology. K R Sreenarayana college Valanchery ഇന്ന് തന്നെ അഡ്മിഷൻ എടുക്കൂ. Phone zero four nine four two six four two six double zero, mobile nine seven four five one two seven five four zero.